ഇതൊക്കെ എന്താ ഈ കറുത്ത?
അത് കൊപ്പര, ഈ വിളക്കെണ്ണക്കുള്ള അതിൽ മൂന്ന് സാധനം.
ആ.
അത് ഇത് നല്ല കൊപ്പര, ഇത് മാറ്റിയിട്ടുണ്ട്.
ഉം.
അത് വിളക്കെണ്ണക്ക് മാത്രം.
ഹായ് ഫ്രണ്ട്സ്, sawhridha media യിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തനായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ നിത്യോപയോഗത്തിലുള്ള എല്ലാ സാധനങ്ങളും, ഭക്ഷ്യസാധനങ്ങളും പലചരക്കും പലവ്യഞ്ജനവും ഒക്കെ പിന്നെ പാക്കറ്റിൽ കിട്ടുന്നൊരു കാലഘട്ടത്തിലാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. എന്ത് സാധനവും ഇപ്പോൾ പാക്കറ്റിൽ കിട്ടും. മുളക്, മല്ലി, മഞ്ഞൾ എന്ന് വേണ്ട അവിലടക്കം, അവിൽ പിന്നെ പയറുപ്പേരിക്കടക്കം ഒരു പ്രത്യേക തരം പാക്ക് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഇദ്ദേഹം പിന്നെ തേങ്ങ നാട് പിന്നെ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ തേങ്ങ വാങ്ങി അത് കൃത്യമായിട്ട് ഉടച്ച് വെയിലത്തുണക്കി പിന്നെ ആട്ടി സംശുദ്ധമായിട്ട് വെളിച്ചെണ്ണ ഒക്കെ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ sawhridha media യ്ക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി അദ്ദേഹത്തോട് നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം, എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്.
ആ
ആ, അപ്പോൾ ഇത് താങ്കളുടെ സ്ഥാപനമാവും അല്ലേ?
അതെ അതെ. ആ,
അപ്പോൾ എത്ര വർഷമായി താങ്കൾ ഈ മേഖലയിൽ വന്നിട്ട്?
ഇതിപ്പോൾ ഒരു മേഖലയിൽ 20 വർഷമായി.
20 വർഷമായി. ആ,
പക്ഷേ ഈ വെളിച്ചെണ്ണ ഇപ്പോൾ ഒരു 3-2 വർഷമായിട്ടുള്ളൂ.
വെളിച്ചെണ്ണ 2 വർഷമായിട്ടുള്ളൂ.
വെളിച്ചെണ്ണ സ്വന്തമായിട്ട് ഇപ്പോൾ 2 വർഷം മേലായിക്കണം. കാരണം നമ്മൾ നാളികേരം മേടിച്ചിട്ട് നമ്മൾ തന്നെ ഉണക്കിയിട്ട് നമ്മൾ തന്നെ ആട്ടിയിട്ട് കൊടുക്കാനുള്ള ഉദ്ദേശത്തോട്, നല്ല വെളിച്ചെണ്ണ കൊടുക്കാമെന്നൊരു ഉദ്ദേശം, അതാണ് ആ ഒരു ഉദ്ദേശം മാത്രം.
നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശമാണ്.
വില ചിലപ്പോൾ ചിലർ മാറ്റി തരണ്ടാവും, സംശയമൊന്നുമില്ല.
ആ, അല്ല, അത് സ്വാഭാവികമാണല്ലോ.
ആ, നല്ല സാധനങ്ങൾ ഉണ്ടാവും ഉണ്ടാവും, അത്ര ഇല്ല തോന്നുന്നില്ല.
നല്ല സാധനത്തിന് ചിലപ്പോൾ ഒരു പൊടി വില കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഗുണഭോക്താവിന് ഒരു വിഷയമായിട്ട് തോന്നില്ല.
അതാണ് നമ്മുടെ ഉദ്ദേശം. എന്നാൽ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം തയ്യാറാക്കുന്നത് വാങ്ങിയിട്ട് അസലായിട്ട് വഴി വൃത്തിയാക്കി ആട്ടെ ഉണക്കിയിട്ട് ഇപ്പോൾ ട്രയറിൽ വേണമെങ്കിൽ ട്രയറിലാക്കി അങ്ങനെ ചൂടാക്കിയിട്ടാണ് ചെയ്യുന്നത്.
അതാണ് ഉദ്ദേശം. ഇതൊക്കെ ഇവിടെ നമ്മള് അപ്പൊ ഈ മുളകൊക്കെ നമ്മൾ വാങ്ങിയിട്ട് കഴുകി ഉണക്കി അല്ലേ അങ്ങനെ ചെയ്യണത്.
ആ, അരിപ്പൊടി ഉണ്ട്, പുട്ടുപൊടി ഉണ്ട്, പത്തിരിപ്പൊടി ഉണ്ട്, എല്ലാ സാധനങ്ങളും എല്ലാ തരം പൊടികളുണ്ട്.
ആ, അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ, എല്ലാ തരം പൊടികളും ഉണ്ട്.
രാഗിപ്പൊടി, പുട്ടുപൊടി, പത്തിരിപ്പൊടി, അവിൽ.
ഈ അവില് ഇപ്പൊ എങ്ങനെയാണ്?
അവിൽ നാടൻ അവിൽ വരുത്തുന്നതാണ്, വരുത്തുന്നത്.
ഈ അവില് മാത്രം നമ്മൾ വാങ്ങുന്നതാണല്ലേ?
ആ ആ പിന്നെ ഒരു പ്രത്യേക തരം വറുത്തൊരു അവലുണ്ട്.
ആ, വറുത്തവലുണ്ട്.
ആ, തരത്തിലുള്ള നല്ലൊരു അവലാണ്.
ആ, ആ
അത് മരത്തിൽ തന്നെയാണ്, അത് മരത്തിൽ തന്നെയാണ്.
വരുത്തണ തന്നെയാണ് അവില്.
ആ ആ ആ വറുത്തൊരു അവല് സ്പെഷ്യലിസ്റ്റ് അത്.
അപ്പോ ഈ
ആ അതെ അതെ, നല്ലൊരു അവലാണ്.
ഈ ഇരിക്കുന്ന അവിലാണത്. ഇതിൽ മധുരം ചേർത്താണോ?
ചെറുതായിട്ട് മധുരം ഉണ്ടാവും, മധുരം പഞ്ചസാര പൗഡർ ഉണ്ടാവും, പിന്നെ നാളികേരം കൊപ്പരുണ്ട്, പിന്നെ കടലുണ്ട്, പൊട്ടുകടലുണ്ട്, നിലക്കടലുണ്ട്, വേപ്പിലുണ്ട്, പിന്നെ പച്ചമുളക് ചെറുതായിട്ട് പച്ചമുളകുണ്ട്, എല്ലാം ഉണ്ട്.
ചെറുതായിട്ട് മധുരമുണ്ട്. ആ ആ ആ ആ ആ ശരി. അപ്പൊ വളരെ സ്വാദിഷ്ടമായ ഒരു അവിലാണിത് അല്ലേ?
ഒരു അവലാണ്. ആ ആ അതിന് രുചിക്ക് ചെറുതായിട്ട് ഉപ്പുണ്ടാവും, ഉപ്പുണ്ടാവും.
ആ ആ ആ ആ ഉപ്പുണ്ട്. അപ്പൊ വളരെ രുചികരാണ്.
എല്ലാ രുചികരമായിട്ടുള്ളൊരു അവലാണ്.
ആ വളരെ രുചികരമായിട്ടുള്ള അവിലാണ്.
അതിപ്പോ ഒരു ഏകദേശം ഒരു 5 വർഷത്തിന് മേലായില്ലേ ഈ അവല്.
5 വർഷമായി ഈ അവല്.
നല്ല ചിലവാണ്, കുഴപ്പമില്ല.
നല്ല ചെലവാണ്.
പിന്നെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, വെളിച്ചെണ്ണ, മഞ്ഞൾ, മല്ലി, പിന്നെ കാശ്മീരി മുളക് പൊടി.
ഇതൊക്കെ പുട്ടുപൊടി അല്ലേ? മഞ്ഞള്. ആ ആ ആ ആ ആ
നല്ല കാശ്മീരി കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ട് ഇപ്പം നല്ല ഉണങ്ങണം, എന്നാലാണ് ഇത്ര പൗഡറായി കിട്ടുള്ളൂ.
ആ ഉണക്കി നല്ല ഉണങ്ങണം. ആ
പിന്നെ അതിൻ്റെ പുറമെ നാടൻ കുരുമുളക് നമ്മൾ വാങ്ങിയിട്ട് അതന്നെ നന്നായിട്ട് പൊടിച്ച് വൃത്തിയാക്കി പൊടിച്ചിട്ട് അത് പാക്കറ്റാക്കുന്നുണ്ട്.
നാടൻ കുരുമുളക്. ആ പൊടിച്ചിട്ട്.
പിന്നെ
അപ്പോ ഒരു വീട്ടമ്മ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന അതേ മനോഭാവത്തിലാണ് താങ്കള് ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ചു കൊടുക്കുന്നത്.
വന്നാൽ അതേപോലെ കൊടുക്കുന്നത് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ആ ഒരു കൃത്രിമത്വം ഇല്ല, ഇല്ല, 100% ഉറപ്പാണ്.
കൃത്രിമില്ല, ആ കാര്യത്തിൽ കൃത്രിമം ഉണ്ടാവില്ല, 100%.
അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളല്ലേ വാങ്ങി കഴിക്കേണ്ടത്. മറ്റേത് നമ്മളിപ്പോ ഒരു മുളക് പൊടിയൊക്കെ ഒരു പരീക്ഷണത്തിന് വേണ്ടി വെള്ളം കലക്കിയാൽ അതിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കാണുന്നതല്ലേ?
സംശയമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ പോകുന്നുണ്ട്,
രണ്ട് തട്ടായിട്ടൊക്കെ ചിലപ്പോൾ നിൽക്കും.
സംശയമില്ല. നമ്മൾ നല്ല സാധനം കൊടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
അതെ, നല്ല സാധനം കഴിച്ചാൽ ഉള്ള ആരോഗ്യത്തോടെ ഉള്ള ആയുസുള്ളിടത്തോളം ജീവിക്കാം.
തന്നെ എല്ലാവർക്കും വന്ന് മേടിക്കാൻ തയ്യാറുണ്ട്, നല്ല സാധനം കൊടുക്കുമ്പോൾ മേടിക്കാൻ തയ്യാറുണ്ട്.
അതെ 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 അതെ, നല്ല സാധനം.
അതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പൊ ഈ മഴക്കാലമാണെങ്കിലും ഈ തേങ്ങയുടെ കൊപ്പര ഉണക്കാൻ വേണ്ടി ഡ്രയർ ഉണ്ട്.
അത് നമുക്ക് ട്രയറുണ്ട്, ഉണക്കാൻ. അത് ട്രയർ അപ്പുറത്തുണ്ട്, ട്രയറുണ്ട്.
ഉണ്ട്. സൂര്യപ്രകാശത്തിന്റെ പോരായ്മ വന്നാൽ ഡ്രയറിൽ ഇട്ടിട്ട് ഉണക്കും.
ട്രയറിലിട്ട് ഉണക്കും.
കൃത്യമായുള്ള ഉണക്കൊക്കെ നോക്കിയിട്ടാണ്.
അതുപോലെ നോക്കാം, അത് അങ്ങോട്ടൊന്ന്
അതൊന്ന് കാണാം നമുക്ക്.
മല്ലി നമ്പർ 1 മല്ലി കണ്ടാ രണ്ടാമതല്ലേ ഷാറ് മല്ലി, നല്ല മല്ലി.
ഇതാ അല്ല, നമ്പർ 1 മല്ലിയാണ് ഇദ്ദേഹം പൊടിച്ച് പാക്കാക്കാൻ വേണ്ടിയിട്ട്.
സാധാരണ കച്ചവടം മല്ലിയാണ് പൊളി മല്ലി വരെ, അതല്ല, ഇത് വീട്ടാവശ്യക്കാർക്ക് വേണ്ടി ചെറു മല്ലി.
ആ അല്ല, ആ ആ ആ ആ ആ ആ ഇത് കണ്ട, ഈ ഒരു മല്ലി പൊട്ടിയിട്ടില്ല, തുടുത്ത് നിൽക്കണ ഒരു മല്ലിയാണിത്.
അതാണ് ഇതിന് പ്രത്യേകത. അതാണ് മുളക് നമ്പർ 1 മുളക്, മുളക്
A1 മുളകാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും അദ്ദേഹം കൃത്രിമമായിട്ട് ഉണക്കിയിട്ടാണ്. സൂര്യപ്രകാശത്തിന്റെ, അതായത് വെയിലിന്റെ കുറവില് ഉണക്കക്കുറവുണ്ടെങ്കിൽ അദ്ദേഹം ഈ മെഷീനിൽ വെച്ച് കൃത്യമായി തേങ്ങ ഉണക്കിയതിന് ശേഷമേ ഇദ്ദേഹം ആട്ടാൻ വേണ്ടി ശ്രമിക്കുള്ളൂ.
വലിയ കുറവിൽ നമ്മളിതിൽ ഉണക്കാനുള്ള പരിപാടിയാണ്. ഉണക്കുക, ആട്ടുള്ളൂ. ഒരു ഭാഗം നാളികേരം വെച്ചിട്ട് ഉണക്കുക.
അല്ല, ഇത് എത്ര ദിവസം കൊണ്ടൊരു ഉണങ്ങി കിട്ടാം?
എന്നിട്ട് ഇത് ഒരു 20 മണിക്കൂറുണ്ട് നമുക്ക്.
20 മണിക്കൂറുണ്ട്. ആ ആ അങ്ങനെയാണ്.
ഒരു 10 മണിക്കൂർ കഴിഞ്ഞ് അടത്തുക, പിന്നെ വീണ്ടും 10 മണിക്കൂർ കഴിഞ്ഞ് അടത്തിട്ട്
ഈ ചിരട്ടോട് കൂടിയിട്ട് എത്ര വെക്കണം?
ഒരു 10 മണിക്കൂറുണ്ടായിരുന്നു
10 മണിക്കൂർ ചിരട്ടോട് കൂടി കമിഴ്ത്തി വെക്കണം.
കമ്മിറ്റി വെക്കണം, അടർത്തണം.
എന്നിട്ട് അത് അടർത്തണം.
അടത്തിയിട്ട് നമുക്ക് രണ്ടാം പ്രാവശ്യം നമ്മളെ മെഷീനിൽ കട്ടറുണ്ട്, അതിൽ പെട്ടെന്നാകുമ്പോൾ അതേപോലെ കട്ടറാവും, ഇതേപോലെ ആവും ഈ രൂപത്തിൽ.
ആ ആ ആ ഈ രൂപത്തില് വീണ്ടും ഇതിൽ കൊടുക്കണം ഈ നുറുങ്ങിയ രൂപത്തില്
എന്നിട്ട് വീണ്ടും ഇതിൽ കൊടുക്കുക. അപ്പോൾ കൊടുത്തെടുത്ത് നാളേക്ക് നമുക്ക് ആട്ടും ചെയ്യാം.
കളിക്കാട്ട അല്ലേ?
അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കൊടുക്കാം.
ഇത് ഇങ്ങനെ ആട്ടിയെടുക്കുന്ന കാരണം കുറച്ച് കൂടുതൽ ദിവസം വെച്ചാലും ഇത് വെളിച്ചെണ്ണയ്ക്ക്
ആ ഒരു കേടുമില്ല, ഒരു 3 മാസമൊക്കെ ഇരിക്കും.
3 മാസമൊക്കെ ഇരിക്കുന്ന പറയണത്.
അതാ പിന്നെ എന്തൊരു കെമിക്കലൊന്നും ചേർക്കില്ല നമ്മൾ, കേട് വരാതിരിക്കാനുള്ളതൊന്നും ചേർക്കില്ല, ഫിൽറ്ററിങ് ഇല്ല.
ആ, അതുകൊണ്ടാണ്. അപ്പൊ ഇല്ല, അപ്പൊ ആ തരത്തിലുള്ള വെളിച്ചെണ്ണയിൽ നമ്മൾ എന്ത് സാധനം വറക്കുകയോ പൊരിക്കുകയോ ചെയ്താലും കേടുകൂടാതെ കുറച്ച് ദിവസങ്ങൾ ഇരിക്കും ഇല്ലേ?
ഓ ചെയ്യാം, കുറച്ച് ദിവസം ഇരിക്കാം, 2-3 മാസം ഇരിക്കും.
ഇപ്പൊ ഈ കായൊക്കെ വറുത്തിട്ടൊക്കെ ആണെങ്കിൽ
ആ കായ പുറത്ത് ഒരു 2 മാസം ഇരിക്കാൻ സാധ്യതയുള്ളൂ.
ആ അതാണ്
കാരണം കെമിക്കൽ ചേർക്കില്ല നമ്മളത്.
കൃത്രിമത്വം ചേർത്തിട്ടുണ്ടെങ്കിൽ അധികം മൂന്നാം ദിവസത്തേക്ക് ആ സാധനം ഇങ്ങനെ ഒരു ഇരിക്കും.
കൃത്രിമം ചേർത്ത കൂടുതൽ ഇരിക്കില്ല, ഇരിക്കും. ഇതില്ല, ഇല്ല.
ആ
കാരണം കൃത്രിമം ഉണ്ടെങ്കിൽ 6 മാസം ഒരു കൊല്ലം വരെ ഇരിക്കും ഡേറ്റ് കൊടുക്കുള്ളൂ.
ആ ഇട്ട് കൊടുത്താൽ എന്നാലും അത്ര ഇരിക്കല്ലോ.
നമുക്കൊരു 3 മാസം 2 മാസം എന്തായാലും ഇരിക്കും. ആ മതി മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നിത്യോപയോഗ സാധനമല്ലേ, ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് വാങ്ങാൻ തയ്യാറല്ലേ.
അത് അത്ര നിത്യോപയോഗ സാധനം എടുത്ത് കഴിച്ച് തീർക്കുന്നതാണല്ലോ.
പിന്നെ അരിപ്പൊടി വറുത്തിട്ട് നല്ല ഇത് വറുക്കുന്ന വിഷയമാണ്.
ഇത് വറുക്കുന്ന മെഷീനാണ്.
അത് വറുത്തിട്ട് അരിപ്പൊടി വറുത്തിട്ട് ഇതിൻ്റെ കൊടുക്കുന്നത്.
അപ്പൊ വർക്കൊക്കെ ധാരാളം കിട്ടാറുണ്ടോ?
ആ വർക്ക് ഇപ്പോൾ കാലഘട്ടത്തിന് കുറഞ്ഞു വരികയാണ്.
വർക്ക്
പൊടിമ്മലും വെളിച്ചെണ്ണയിലും ആൾ കൂടി വരുന്നു.
ആ എല്ലാവരും കൃത്രിമ പാക്കറ്റ്, കൃത്രിമ അറിയാതെ പാക്കറ്റിന്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാക്കറ്റ് ആളുകൾ പാക്കറ്റുമേക്ക് പോയിക്കൊണ്ടിരിക്കണേ. കാലങ്ങൾ മാറി തുടങ്ങി.
എന്നാലും ഈ നന്മ അങ്ങനെ പറ്റൊന്നുമില്ലാന്നേ, നന്മ തിരിച്ചറിയും.
ഇല്ല,
ഒരു അവസരത്തിൽ കുറച്ച് പിന്നെ പിന്നോട്ടാണെങ്കിലും നന്മ മുന്നിലേക്ക് തന്നെ വരും.
മുന്നിലേക്ക് വരും വരും. അതെ അതെ.
സത്യം ജയിക്കില്ലേ? ഇതിലൊന്നും കൃത്രിമല്ലാതെ ചെയ്യണ്ടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കാണാനില്ല. നാളികേരം നല്ല നാളികേരം വീട്ടിൽ ആ നാളികേരം നല്ല കരിഞ്ഞ നാളികേരം വാങ്ങുന്നു, അത് മേടിച്ചിട്ട് വെക്കുക.
അതെ അതെ അതെ, നല്ല മൂത്ത് പഴുത്ത നാളികേരാണ്. ആ ആ അല്ല, അതെ.
ചില കടക്കാര് മറ്റേ അവിടെ നാട്ടിലുണ്ടാവും ചിലപ്പോ. അപ്പൊ അവിടെ പുറമെന്ന് വെളിച്ചെണ്ണ ആയിട്ട് മായം ചേർത്ത വെളിച്ചെണ്ണ ആയിട്ട്
അത് കൂടെ ചേർത്ത് കലർത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ അതെ, നമുക്കതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
ഇത് ആട്ടിയതാ, ഇത് ആട്ടിയിരിക്കുന്ന സാധനം ഇത് ആട്ടി നേരത്തെ വീട്ടിലതാ.
അപ്പൊ ഇദ്ദേഹം വെളിച്ചെണ്ണ ബോട്ടിലിൽ നിറയ്ക്കാണ്.
നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ.
നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. എന്താ അതിൻ്റെ ഒരു മണം! ആ മണം നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ വരികയാണ്. എത്ര നല്ല വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേകതരം മണം ഉണ്ടാവുമല്ലോ അല്ലേ? ആ മണമാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ വില കൂടിയ കാരണേ ഇപ്പൊ കുറച്ച് കച്ചവടം കുറയുമല്ലോ. അപ്പൊ അങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്.
അതുണ്ടാവും.
ഇപ്പൊ വില കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ജനങ്ങൾ മേടിക്കാനും
ഇനിയിപ്പോ ഓണത്തിനോടനുബന്ധിച്ച് കുറച്ച് കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാകുമല്ലോ അല്ലേ?
ആ കച്ചവടം ഉഷാർ, വിലയിലും കുറയും.
ആ ആ വിലയിലും കുറയും.
ഇപ്പോൾ ഏകദേശം 400-ൻ്റെ അടുത്ത് എത്തി തുടങ്ങി. ശുദ്ധമായ വെളിച്ചെണ്ണ 400-ൻ്റെ അടുത്ത്. ഒരു ലിറ്ററിന് എത്ര? ഒരു ലിറ്റർ ഇപ്പം ഇന്നത്തെ വില 430.
430 രൂപയ്ക്കാണ് മൂപ്പര് ഒരു ലിറ്റർ വെളിച്ചെണ്ണ.
ഇന്ന് ഡെയിലി കുറഞ്ഞുകൊണ്ട് വരികയാണ്.
അതെ. അപ്പൊ ഒരു കൃത്യം മാർക്കറ്റ് റേറ്റ് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഇന്ന് പറയാൻ പറ്റില്ല.
നാളെ
ഇപ്പൊ നാളെ ഇന്നലെ 30, 40, ഇന്നലെ 35, ഇന്ന് 30, നാളേക്ക് ഇനിയും കുറേ സാധ്യതയുണ്ട്.
ആ അതെ, കൂടാനുണ്ടല്ല കുറയാനാണ് സാധ്യത.
400-ന്റെ 2-3 ദിവസത്തിനുള്ളിൽ 400 രൂപ വരുമെന്നുള്ളതാണ് അഭിപ്രായം.
അതെ, ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ തണ്ണീർക്കോട് കൂറ്റനാട് റോട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും സമയം അദ്ദേഹത്തിൻ്റെ തിരക്ക് പിടിച്ച സമയത്താണ് ഞങ്ങളോട് ഈ സംവദിച്ചത്. പിന്നെ കച്ചവടത്തിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് sawhridha media ആശംസിക്കുകയാണ്.
ഓക്കെ, നമസ്കാരം.
നന്ദി, നമസ്കാരം. Faijas rice flour oil mill, Thanneerkode. പിന്നെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെടാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സംശുദ്ധമായ എല്ലാ സാധനങ്ങളും, അരി, ഗോതമ്പ്, മുളക്, മല്ലി, മഞ്ഞൾ, പൂളവട്ടടക്കം ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ചേട്ടാ നമസ്കാരം, എന്താ താങ്കളുടെ പേര്?
എൻ്റെ പേര് അബ്ബാസാണ്.
അബ്ബാസ്. ഈ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരനാണ് ഇദ്ദേഹം.
ആ ഇനി എന്നാ
ഇദ്ദേഹം ഇപ്പം മേൽ പറഞ്ഞ വെളിച്ചെണ്ണ ഉണ്ടാക്കാവുന്ന കൊപ്പരയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി ഉണ്ടാവും ഇവിടെ ജോലിക്ക് കയറിയിട്ട്?
ഇവിടെ കേട്ട് 20 കൊല്ലമായി.
20 വർഷമായി ഇദ്ദേഹം ഇവിടെ ഉണ്ട്.
20 വർഷമായി.
ഇവിടെ അടുത്തന്നെ വീട്?
അതിന് വരും ഇയാൾ തന്നെ.
ആ, ഇതിന് ബാക്കിലുള്ള.
ആ
ആ, പൊട്ടിച്ച തേങ്ങയൊക്കെ വെയിലുണ്ടെങ്കിൽ വെയിലിൽ ഉണക്കും, അല്ലെങ്കിൽ പിന്നെ മെഷീനിൽ ഉണക്കും അല്ലേ?
ആ ആ ആ
അപ്പം എന്നാ ശരി.
ആ അതിനെ.
അയാൾ വളരെ കൃത്യമായിട്ടാണ് പൊട്ടണത് കേട്ടോ തേങ്ങ. ഇല്ലടാ.